മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ വിഷു ആശംസകൾ തിരുമ്പാണ് കണ്ടതൊന്ന് കേട്ടോ നോക്കട്ടെ.
വിഷു സങ്കല്പവുമായി ചേർന്ന് നിൽക്കുന്ന ഒരു നാടൻ പാട്ട് തന്നെ വിത്തും കൈക്കോട്ടും എന്ന് തുടങ്ങുന്നതാണ്.
ആ
വിത്തിനും കൈക്കോട്ടിനുമുള്ള പ്രാധാന്യം കാർഷിക വൃത്തിക്കുള്ള പ്രാമുഖ്യത്തെ തന്നെയാണല്ലോ ഉയർത്തിക്കാട്ടുന്നത്.
ആ അത് തന്നെ.
കണികാണൽ സങ്കല്പത്തിനും പ്രാധാന്യമുണ്ടാവുന്നത് കാർഷികോൽപ്പന്നങ്ങളുടെ സാന്നിധ്യം കൊണ്ടാണ്.
കാർഷിക ഉൽപ്പന്നങ്ങളുടെ സാന്നിധ്യം സപ്ലൈകോയിലൊന്നും ഇല്ല, ഒരു സാന്നിധ്യം ഇല്ല അണ്ണാ. കർഷക സാധനം അരി പുഴുക്കൊന്നും ഇല്ല.
നവധാന്യങ്ങൾ, ചക്ക, മാങ്ങ, വെള്ളരി തുടങ്ങിയവയാണല്ലോ.
തേങ്ങ വയ്ക്കണ്ടേ kerala ത്തിൽ? ഇത് വരില്ലെന്നാണ് വിചാരിച്ചത്, വന്ന് കണ്ടും പോയി. ഇനിയിപ്പോൾ എന്തിരിയും? കഷ്ടം തന്നെ കേട്ടോ. സാന്നിധ്യമൊന്നും കാർഷിക വിളകളുടെ ഒരു സാന്നിധ്യം സപ്ലൈകോയിലില്ല. അരി അരിയും തേങ്ങയൊന്നും ഇല്ല. വന്നിരുന്നങ്ങ് എഴുതി കൊടുക്കണം, അങ്ങ് വായിക്കണം തച്ചിനിരുന്ന്. ഓഹ്, ഫ്രണ്ടിൽ മറ്റേ ടെലിപ്രോംപ്റ്റർ വെച്ചേക്കണം, അങ്ങ് ഒരു തെറ്റുമില്ലാതെ അങ്ങ് വായിച്ചങ്ങ് പോകണം. പിന്നെ എത്രയോ വർഷം കൊണ്ടിരുന്ന് വായിക്കണല്ലേ, ശീലം, ഭയങ്കര ശീലം തന്നെ. പല ഇത് കഴിഞ്ഞ് കൈരളി ചാനലില്ലേ, അടുത്ത വർഷം കൈരളി ചാനലിൽ വാർത്ത വായിക്കാൻ വല്ലതും പോയിരുന്നാൽ മതി. ഹാപ്പി വിഷു കേട്ടാ. ഓ എല്ലാവർക്കും.